മഹാന്മാരാണ്. അവർക്ക് അള്ളാഹു രണ്ട് ലോകത്തും ഖൈർ പ്രദാനം ചെയ്യുമാറാവട്ടെ.
ആമീൻ.
മറ്റുള്ളവർക്കൊക്കെ ഇത്തരം നല്ല കാര്യങ്ങളിലേക്ക് സഹകരിക്കാനും അതിലൊക്കെ സംബന്ധിക്കാനും അതിന് സർവാത്മന പിന്തുണ നൽകാനും ഒക്കെയുള്ള ഒരു തൗഫീഖ് അള്ളാഹു തആല കൊടുക്കട്ടെ.
ആമീൻ.
വരും ഭാവിയിൽ ഇത് നിന്നിട്ടില്ലല്ലോ, ലോകത്തിന്റെ അവസാനം വരേക്കും ഇത്തരം കാര്യങ്ങളൊക്കെ ഭൂമിയിൽ നടന്നുകൊണ്ടിരിക്കും. വിശ്വാസികളും മുഅ്മിനീങ്ങളും ഉള്ള കാലത്തോളം ഇത്തരം കാര്യങ്ങൾ ലോകത്ത് നടന്നുകൊണ്ടിരിക്കും എന്നും അത് നിർബാധം തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ ഹിജറ നാനൂറ്റി എഴുപതിലാണ് മഹാനായ ഗൗസുൽ ആലം ഈ ഭൂമിയിൽ ജാതനാകുന്നത്. ഹിജറ നാനൂറ്റി എഴുപത് എന്ന് പറയുമ്പോ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്താകുന്നത് ഹിജറ പത്തിലാണ്. റസൂലുള്ളാഹി തങ്ങളുടെ വഫാത്തിന് ശേഷം നാനൂറ്റി അറുപത് കൊല്ലങ്ങൾ കഴിഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ നാനൂറ്റി അറുപതാമത്തെ വർഷത്തിലാണ് മൊഹിദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ഈ ഭൗമതലത്തിൽ ജനിക്കുന്നത്. ഇന്ന് നമ്മളൊക്കെ കാതിൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഇറാൻ എന്ന് പറയുന്ന രാജ്യത്ത് ആയത്തുള്ള ഖുമൈനി രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന, ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഇറാനിലാണ്, അതിലൊരു ചെറിയ ഗ്രാമത്തിലാണ് മഹാനായ ഗൗസുൽ ആലമിന്റെ ജനനം. ഇറാനിലെ ജീലാൻ എന്ന് പറയുന്ന, നമ്മളൊക്കെ പുറത്തു പോയാൽ നമ്മൾ ആരാണ് എവിടെയാണെന്ന് ചോദിച്ചാൽ നമ്മൾ ഇന്ത്യൻസ് ആണെന്ന് പറയും, ഇന്ത്യക്കാരാണെന്ന് പറയും. ഇന്ത്യയിൽ എവിടെയാണെന്ന് ചോദിച്ചാൽ നമ്മൾ കേരള എന്ന് പറയും. കേരളത്തിൽ എവിടെയെന്ന് ചോദിച്ചാൽ നമ്മൾ മലപ്പുറം എന്ന് പറയും. കുറച്ചുകൂടെ പരിചയമാണ് മലപ്പുറത്ത് എവിടെയാണ് നിങ്ങളെന്ന് ചോദിച്ചാൽ നമ്മൾ നിലമ്പൂർ എന്ന് പറയും. പിന്നെയാണ് നമ്മുടെ ചുങ്കത്തറയും നല്ലതന്നെയൊക്കെ പറയുക. ഇതുപോലത്തെ ഒരു ചെറിയ ഗ്രാമമാണ് ഇറാനിലുള്ള ഒരു ചെറിയ കുഗ്രാമമാണ് ജീലാൻ എന്ന് പറയുന്ന സ്ഥലം. ആ ജീലാനിലാണ് മഹാനവർകൾ ഭുജാതനായത്, ജനിച്ചത്. അവിടുത്തെ പ്രിയപ്പെട്ട മാതാവ് അവരെ പ്രസവിച്ചത് ജീലാനിൽ വെച്ചാണ്. നീണ്ട തൊണ്ണൂറ്റി ഒന്ന് കൊല്ലക്കാലത്തെ ജീവിതത്തിന് ശേഷം ഹിജ്റ അഞ്ഞൂറ്റി എഴുപത് അഞ്ഞൂറ്റി അറുപതിൽ നാനൂറ്റി എഴുപതിൽ ജനിച്ചു. അഞ്ഞൂറ്റി അറുപതിൽ അറുപത്തി ഒന്നിൽ മഹാനവർകൾ ഈ ലോകത്തോട് വിട പറഞ്ഞു. ബാഗ്ദാദിൽ ഇന്നും മഹാനവർകളുടെ മഖ്ബറ പ്രസിദ്ധമാണ്. ഇറാഖിന്റെ തലസ്ഥാനമാണ് ബാഗ്ദാദ്, നമുക്കറിയാം. ഇറാനും ഇറാഖും അടുത്ത ബന്ധമുള്ള രാജ്യങ്ങളാണ്. ഒരതിർത്തിയിൽ മാത്രമേ അവർക്ക് വ്യത്യാസമുള്ളൂ. അതിർ പങ്കിടുന്ന രണ്ട് രാജ്യങ്ങളാണ് അതൊക്കെ. ആ നാട്ടിലാണ് മഹാനവർകൾ അന്ത്യവിശ്രമം കൊള്ളുന്നത്. സിയാറത്തിന് പോകുന്ന പല ആളുകൾക്കും അവിടെയൊക്കെ സന്ദർശിക്കാൻ അവസരം കിട്ടിയിട്ടുണ്ടായിരിക്കാം. നമ്മുടെ കൂട്ടത്തിൽ ആളുകൾ അതിൽപ്പെട്ടവരുണ്ടോ എനിക്കറിയില്ല. ബാഗ്ദാദിൽ ചെന്നാൽ ഗൗസുൽ ആലമിന്റെ മഖ്ബറയിലൊക്കെ ചെന്ന് സിയാറത്ത് ചെയ്യുന്ന വലിയ സംഭവമാണ്. വലിയ മഹാനായിരുന്നു. അള്ളാഹുവിന്റെ ഔലിയാക്കളിൽ ഏറ്റവും ഓരോ കാലഘട്ടത്തിൽ ഓരോ നൂറ്റാണ്ടിൽ അള്ളാഹു നൽകുന്ന ഓരോ ഖുതുബുകളുണ്ട്.
പ്രധാനപ്പെട്ട ഓരോ ആളുകൾ. ഒരു നൂറ്റാണ്ടിൽ ഒരു ഖുതുബ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്ന് മഹാന്മാരായ സൂഫിയന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് തസവ്വുഫിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് ബോധ്യപ്പെടും. അത് പരത്തി പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഒരു അവസ്ഥയിലല്ല നിങ്ങൾ. അതുകൊണ്ട് ഞാൻ ആ കാര്യം പരത്തി പറയുന്നില്ല. ഔലിയാക്കന്മാരുടെ മർത്തബ, അവരുടെ റൂട്ട്, അവരുടെ വഴി അത് മറ്റു ലോകമാണ്. നമ്മൾ സഞ്ചരിക്കുന്ന പോലത്തെ വഴിയല്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ ദൃഷ്ടി ദൃഷ്ടിയിൽ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെ കൊണ്ട് അഭിയാൻ നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്ന രൂപത്തിലുള്ള റൂട്ടിലല്ല അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരുടെ സന്ദേശം. ഔലിയാവിന്റെ Charithram പരിശോധിക്കുമ്പോൾ, ആരിഫിന്റെ Charithram പരിശോധിക്കുമ്പോൾ നല്ലൊരു വിഭാഗം ആരിഫീങ്ങളിൽ നിന്നും അവരുടെ പൂർവ്വകാല ജീവിതത്തെക്കുറിച്ച് പരിശോധിക്കുമ്പോൾ നമുക്ക് ഈ രംഗത്തേക്ക് എത്തിപ്പെടാനുണ്ടായ ചില വഴികൾ കണ്ടെത്താൻ കഴിയും. അത് ഔലിയാവിന്റെ പ്രത്യേകത, അള്ളാഹു കൊടുക്കുന്നൊരു ഹദ്ദാണ്, അതെല്ലാവർക്കും കിട്ടിക്കൊള്ളുന്നില്ല. അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരിൽ ചില ആളുകൾ മാതാവിന്റെ ഗർഭാശയത്തിൽ നിന്ന് തന്നെ ഈ ഒരു വിലായത്തിന്റെ ഉടമ ഉടമസ്ഥം സ്വീകരിച്ച ആളുകളുണ്ട്. ഔസുലാന്നവനെ പോലെ, അഹമ്മദ് കബീർ റിഫായി തങ്ങളെ പോലെയുള്ള ആളുകളൊക്കെ അതിൽപ്പെട്ടതാണ്. അവർക്ക് ഉമ്മ പ്രസവിച്ചപ്പോ തന്നെ വലിയ മഹത്വത്തിലാണ്. എന്നാൽ മഹാൻ ഇബ്രാഹിം അദ്ഹം തങ്ങളെ പോലെയുള്ള, അതുപോലെ തന്നെ ഹസൻ ബസരി തങ്ങളെ പോലെയുള്ള ആളുകളൊക്കെ ആദ്യകാലത്ത് ഈ ഒരു മർത്തബയിലേക്ക് എത്താതെ പിന്നെ അവരുടെ പരിശ്രമം കൊണ്ടും പ്രയത്നങ്ങളെ കൊണ്ടും അവരുടെ ചിന്തയിൽ ഉദിച്ച ദൈവിക സാമീപ്യം കൊണ്ടും ഉന്നതിയിലെത്താൻ സാധിച്ചവരാണ് അവരൊക്കെ. രണ്ട് രൂപത്തിൽ, രണ്ട് രൂപത്തിൽ. ഇബ്രാഹിം അദ്ഹം തങ്ങൾ പറയുന്നത്, അദ്ദേഹം ഒരു ബൽഖാ രാജ്യം ഭരിച്ചിരുന്ന രാജാവായിരുന്നു. ഒരുപാട് ആഡംബരത്തിൽ ആയിരക്കണക്കിന് കുതിരകളും അകമ്പടികളും പട്ടാളങ്ങളും അദ്ദേഹത്തിന് വീശിക്കൊടുക്കാനുള്ള തോഴിമാരടക്കം ഉണ്ടായിരുന്ന ഒരു വലിയ പേര് കേട്ട രാജാവായിരുന്നു. നിസ്സാരമായി തന്റെ കൊട്ടാരത്തിൽ സംഭവിച്ചത് അത്ഭുതകരമായി ചിന്തിക്കാൻ പറ്റാത്തൊരു കാര്യത്തെക്കുറിച്ച് ബോധ്യപ്പെട്ടപ്പോഴാണ് അദ്ദേഹം മർത്തബ റൂട്ട് മാറ്റിയത്. ഇതൊന്നും ശരിയല്ല എന്ന് ബോധ്യപ്പെട്ടു. പ്രപഞ്ചത്തിന്റെ ഭൗതികതയുടെ മാസ്മരികതയിൽ കണ്ണ് മഞ്ഞളിച്ചുകൊണ്ട് ജീവിക്കുന്ന മനുഷ്യർക്ക് റബ്ബിന്റെ സാമീപ്യം കരസ്ഥമാക്കാൻ കഴിയില്ല. വലിമൻ ഖാഫ മഖാമ റബ്ബിഹി, റബ്ബിന്റെ മഖാ മഖാമിനെ പേടിക്കാൻ കഴിയില്ല എന്ന് ബോധ്യപ്പെട്ടത് കൊണ്ടാണ് അദ്ദേഹം റൂട്ട് മാറ്റി ചിന്തിച്ചത്. അദ്ദേഹം അവസാനം വലിയ മർത്തബയിലെത്തി. ഹസൻ ബസരി തങ്ങള് പഴയ കാലത്ത് അങ്ങാടി രണ്ടുന്ന ഒരാളായിരുന്നു എന്നൊക്കെ ചരിത്രത്തിൽ കാണാം. അദ്ദേഹത്തിന്റെ റൂട്ട് മാറ്റിയത് ഒരു പെൺകുട്ടിയുടെ കാരണം കൊണ്ടാണ്.
ഒരു പെണ്ണിന്റെ കാരണത്താലാണ് അദ്ദേഹത്തിന് വഴിമാറി ചിന്തിക്കേണ്ടി വന്നത്. ബസറ പട്ടണത്തിലൂടെ മഹാനായ ഹസൻ ബസ്രി തങ്ങളിങ്ങനെ നടന്നു പോകുമ്പോഴേ തന്റെ എതിർ ദിശയിൽ ഒരു പെൺകുട്ടി വന്നു. ഹിജാബ് ധരിച്ചൊരു പെണ്ണ് വന്നപ്പോ സാധാരണഗതിയിൽ ഒരു പെണ്ണിങ്ങനെ വരുമ്പോ പുരുഷന്മാര് സ്വാഭാവികമായിട്ടൊന്ന് നോക്കിപ്പോലും യാദൃശ്ചികമായി ഇങ്ങനെ ഫേസ് ടു ഫേസ് വന്നപ്പോഴേ ആ പെൺകുട്ടിയുടെ മുഖത്തേക്കൊന്ന് നോക്കി. ഹിജാബ് ധരിച്ച പെണ്ണിന്റെ മുഖത്ത് നിന്ന് അതിന്റെ ഉള്ളിലൂടെ രണ്ട് കണ്ണ് മാത്രമേ അദ്ദേഹത്തിന് കാണാൻ കഴിഞ്ഞുള്ളൂ. മഹാന്റെ ചരിത്രത്തിൽ പറയുന്നുണ്ട്, അദ്ദേഹം ചിന്തിച്ചു, ഈ പെൺകുട്ടി നല്ല സൗന്ദര്യമുള്ളവളാണല്ലോ, ഇവളെവിടെയൊക്കെ പോകുന്നതെന്ന് അന്വേഷിക്കണം. തിരിഞ്ഞു നടന്നു അവളുടെ പിന്നിൽ. കുറെ നടന്ന് ഈ പെൺകുട്ടി തിരിഞ്ഞു നോക്കുമ്പോഴ് ബാക്കിലൊരു മനുഷ്യനുണ്ട്. അപ്പൊ ഈ പെണ്ണ് ചോദിച്ചു, എന്താ മനുഷ്യ നിങ്ങളുടെ ഉദ്ദേശം, നിങ്ങൾ എന്താണ്, നിങ്ങൾ ആരാണ്? അദ്ദേഹത്തിന്റെ റൂട്ട് മാറ്റാൻ ഒരു സബബായിരുന്നു അത്. പെങ്ങളെ, ഞാൻ നിന്റെ കണ്ണ് കണ്ട് നിന്നിൽ ആകൃഷ്ടനായി പോയി, നിന്റെ കണ്ണെന്നെ വല്ലാതെ ആകർഷിച്ചു പോയി. പെണ്ണൊന്നും മിണ്ടിയില്ല. പെൺകുട്ടി വീണ്ടും നടന്നുപോയി. കുറച്ച് ചെന്ന് ഒരു വീട്ടിലേക്ക് കയറി. മഹാനാ വീടിന്റെ പുരയിൽ മുറ്റത്താണ്ടിരുന്നു. ഈ പെൺകുട്ടിയുടെ കണ്ണ് തന്നെ വല്ലാതെ ആകർഷിച്ചു പോയി. കുറച്ചു കഴിഞ്ഞപ്പോ ഇതേ പെൺകുട്ടി ഹിജാബ് കഴിക്കാതെ മാറ്റാതെ പർദ്ദ അഴിച്ചു മാറ്റാതെ തന്നെ ചിലർ പാത്രം കൊണ്ടുവന്ന് ഈ മനുഷ്യന്റെ കൈ കൊടുത്തില്ല, എന്റെ കണ്ണല്ലേ നിങ്ങളെ ആകർഷിച്ചത്, എങ്കിൽ ഇതാ ആ കണ്ണ് എന്ന് പറഞ്ഞിട്ട് രണ്ട് കണ്ണും ചുളുന്നെടുത്തിട്ട് ഹസൻ ബസരിയുടെ കൈ കൊണ്ട് കൊടുത്തു. മഹാന്റെ റൂട്ട് മാറി. ചിന്തിച്ചു പോയി, പടച്ചോനെ, ഞാൻ എത്ര തെറ്റാണ് ചെയ്തത്, ഞാൻ എത്ര വിഡ്ഢിയാണ്, ഞാൻ എത്ര അധമനാണ്, ഞാൻ ഈ ഭൂമിയിൽ എന്തിനാണ് ജീവിക്കുന്നത്? അള്ളാഹുവിനെ പേടിച്ച ആ പെൺകുട്ടി തന്റെ കണ്ണുകൊണ്ടാണ് മറ്റൊരു പുരുഷനെ ആകർഷിച്ചതെങ്കിൽ ആ കണ്ണെനിക്ക് വേണ്ട എന്ന് തീരുമാനിക്കാൻ മാത്രം തഖ്വയുള്ള ആ പെൺകുട്ടിയെ മനസ്സിലാക്കാൻ എനിക്ക് കഴിഞ്ഞില്ലല്ലോ. അദ്ദേഹം റൂട്ട് മാറി ചിന്തിച്ചു. പിന്നീട് ലോകത്തറിയപ്പെടുന്ന മഹാനായ പണ്ഡിതനായി, ആരിഫായി, അള്ളാഹുവിന്റെ വലിയ ഔലിയാക്കന്മാരുടെ കൂട്ടത്തിൽ മഹാനായി. ഞാൻ പറഞ്ഞു വന്നത്, ഔലിയാവിന്റെ മർത്തബയിലെത്താൻ എല്ലാവർക്കും ഒരേപോലെ സാധിച്ചതല്ല, ചിലരൊക്കെ റൂട്ട് മാറി ചിന്തിച്ചതാണ്. അതേസമയത്ത് അഹമ്മദ് കബീർ റിഫായി തങ്ങള് ഉമ്മാന്റെ ഗർഭാശയത്തിൽ വെച്ച് തന്നെ സംസാരിച്ച മഹാനാണ്. അവിടെ തന്നെ അള്ളാഹു കൊടുത്തിട്ടുണ്ട്, അവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. പ്രസവിച്ച് വലിയ കുട്ടിയായിട്ടല്ല, സ്കൂളിലും മദ്രസയിലും പഠിച്ച് ഡിഗ്രി വാങ്ങിയതിനു ശേഷമല്ല റൂട്ട് മാറി ചിന്തിച്ചത്. ഉമ്മാന്റെ ഗർഭാശയത്തിൽ വെച്ച് സംസാരിച്ച മഹാനാണ് അഹമ്മദുൽ കബീർ റിഫായി തങ്ങൾ, ഗൗസുൽ അഅ്ളമിന്റെ തൊട്ട സമകാലികൻ, അടുത്ത കാലത്തുള്ള അയാൾ. ഞാൻ പറഞ്ഞു വന്നത്, ഔലിയാവിനെ സംബന്ധിച്ച് പലരും തെറ്റിദ്ധരിക്കാതെ നമ്മെ തെറ്റിദ്ധരിപ്പിക്കാറുണ്ട്. അതൊക്കെ വെറുതെ പറഞ്ഞാൽ ഞങ്ങൾ അങ്ങനെയൊക്കെ ഓരോരുത്തരെ പറ്റി, ഓരൊക്കെ മനുഷ്യന്മാരല്ലേ? അല്ല, അവർ നമ്മെ പോലെയല്ല, അവർ നമ്മെ പോലെയല്ല. കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാൻ ഞാൻ നിങ്ങളെ കൽഭാഗം എന്നോവർ.
വസ്തുതയാണ്. അത് സാധ്യമാകും. അത് സാധ്യമാകണമെങ്കിൽ ആ പവറിലേക്ക് എത്തണം. നമ്മുടെ കയ്യിൽ ടോർച്ച് കൊണ്ട് നമ്മുടെ കയ്യിലെ ടോർച്ച് അടിച്ചാൽ മൂന്ന് കിലോമീറ്റർ അകലെയുള്ള ഒരു ഹിംസ്ര ജന്തുവിനെ കാണാൻ സാധിക്കുമെങ്കിൽ അതാ ജന്തുവിന്റെ വലിപ്പത്തിന്റെ പവറല്ല, നമ്മുടെ ടോർച്ചിന്റെ പവർ അല്ലേ? അതേ സ്ഥാനത്ത് ഒരു മെഴുകുതിരി കത്തിച്ചോ നമ്മുടെ മൊബൈലിൽ ലൈറ്റ് അടിച്ചിട്ടോ നോക്കിയാൽ അതിനെ കാണാൻ പറ്റിക്കോളുന്നില്ല. അത് അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്, പക്ഷെ കാണൂല. എന്റെ കാരണം നമ്മൾ ഉപയോഗിച്ച ഉപകരണത്തിന്റെ പവറിന്റെ കുറവാണ്. അള്ളാഹു ഔലിയാക്കന്മാർക്ക് പവറുണ്ട്. വിശുദ്ധ Quran അത് എടുത്ത് പറഞ്ഞിട്ടുണ്ട്. വെറുതെ പറയില്ല നമ്മള്. വിശുദ്ധ Quran ഇലെ പത്താം അധ്യായം സൂറത്ത് യൂനുസ്, പത്താം അധ്യായം സൂറത്ത് യൂനുസ്, നൂറ്റി ഒൻപത് ആയത്തുകൾ മാത്രമുള്ള പരിശുദ്ധ മക്കയിൽ നബി തങ്ങൾ ജീവിച്ച കാലത്ത് അവതീർണമായ മക്കിയായ ഈ അധ്യായം വിശുദ്ധ Quran ഇലെ തർത്തീബ് അനുസരിച്ച്, ഹസബു തർത്തീബ് അനുസരിച്ച് കണക്കനുസരിച്ച് എണ്ണുമ്പോൾ പത്താമത്തെ സൂറയായിട്ടാണ് കാണുന്നത്. ഫാത്തിഹ, അൽ ബഖറ, ആൽ ഇമ്രാൻ, നിസാ, മാഇദ, അൻആം, ആറാഫ്, അൻഫാൽ, തൗബ, യൂനുസ്, പത്താമത്തെ സൂറത്ത്. അതേ സ്ഥാനത്ത് അള്ളാഹുവിന്റെ ഹബീബിന് പരിശുദ്ധ മക്കയിൽ ഈ സൂറത്ത് ഇറങ്ങിയത് അറുപത്തി ഒന്നാമത്തെ സൂറത്തായിട്ടാണ്. മനസ്സിലായോ? അതിന്റെ അതത് നുസൂൽ അങ്ങനെയാണ്, തർത്തീബ് ഇങ്ങനെയാണ്. ഈ സൂറയിൽ അറുപത്തിരണ്ടാമത്തെ ഒരു വചനമുണ്ട്, അറുപത്തിരണ്ടാമത്തെ ആയത്തുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കി വെക്കണം, കാണാൻ പഠിച്ചു വെക്കണമല്ല. ഞാൻ ഓതിത്തരാം, നിങ്ങൾ പഠിക്കണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എല്ലാവരും നോക്കിക്കോളി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലാ ഇന്ന ഔലിയാ അല്ലാഹ്. നോക്കിക്കണി.
ألا إن أولياء الله.
അലാ ഇന്ന ഔലിയാ അല്ലാഹ്
ألا إن أولياء الله
ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ.
لا خوف ولا هم يحزنون.
ഇനി വാങ്ങ് കൊടുത്തിട്ട് അർത്ഥം ഞാൻ വചനം പറയും.
الله أكبر، الله أكبر، الله أكبر، الله أكبر. أشهد أن لا إله إلا الله، أشهد أن محمدا، أشهد أن لا إله إلا الله، أشهد أن لا إله إلا الله.